കുടുംബ പ്രശ്നം പറയാൻ എത്തിയത് മുതലുള്ള സൗഹൃദം, പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലുമൊത്ത് നല്ല ഭാവി ജീവിതം സ്വപ്നം കണ്ട യുവതി. അതോടെ വിവാഹ വാഗ്ദാനം നൽകിയും ലൈംഗിക ചൂഷണവും ഭീഷണിപ്പെടുത്തി നഗ്നദൃശ്യം പകർത്തലും, ഒടുവിൽ നിർബന്ധിച്ച് ഗർഭഛിദ്രം. പ്രോസിക്യൂഷന്റെ ഈ വാദങ്ങൾ അംഗീകരിച്ചാണ് രാഹുലിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് കോടതി കണ്ടെത്തിയത്. ഗുരുതരമായ കുറ്റകൃത്യം നടന്നുവെന്ന പോലീസ് റിപ്പോർട്ടും പ്രതിക്ക് തിരിച്ചടിയായി. അടച്ചിട്ട കോടതി മുറിയിൽ മണിക്കൂറുകൾ നീണ്ട വാദത്തിന് ശേഷം രാഷ്ട്രീയ കേരളം കാത്തിരുന്ന നിർണായക വിധി. കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ രാഹുലിനി ഒളിച്ചുകളി തുടരാനാകുമോ?
പ്രോസിക്യൂഷൻ ഹാജരാക്കിയ പുതിയ തെളിവുകൾ കൂടി പരിശോധിച്ച ശേഷമാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി എസ് നസീറ വിധി പ്രഖ്യാപിച്ചത്. രാഹുൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജി തള്ളിയ കോടതി അറസ്റ്റ് തടയണമെന്ന ഹർജിയും കോടതി തള്ളി. വിധിക്ക് എതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കും. രാഹുലിനെതിരെ പുതുതായി രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിന്റെ എഫ്ഐആറും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. രാഹുൽ സ്ഥിരമായി ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന ആളാണെന്നും ജാമ്യം നൽകുന്നത് കേസിന്റെ തുടർ നടപടികളെ ബാധിക്കുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഉഭയസമ്മതപ്രകാരമായിരുന്നു ശാരീരിക ബന്ധം എന്ന രാഹുലിന്റെ വാദം ഗണ്ണിക്കാനാണ് വിവാഹ വാഗ്ദാനം നൽകി ഇരുപത്തിമൂന്നുകാരിയെ പീഡിപ്പിച്ചുവെന്ന കേസിലെ എഫ്ഐആർ കൂടി പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. പരാതിക്കാരിയായ യുവതിയുടെ വീട്ടിലെത്തി രാഹുൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. അതേസമയം രണ്ടാമത്തെ കേസും കെട്ടിച്ചമച്ചതാണെന്ന് പ്രതിഭാഗം കോടതിയിൽ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം ആരോ മെയിലിൽ അയച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ തട്ടിക്കൂട്ടിയതാണ് പുതിയ കേസെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ജാമ്യം കോടതി നിഷേധിച്ചതോടെയാണ് രാഹുലിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം ഞാൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കിയിലായതുകൊണ്ട്, കട്ടപ്പനയായതുകൊണ്ട് ഇവിടെ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ നേരിട്ട് അറിയിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, എ ഐ സി സിയുടെ അനുമതിയോടുകൂടി. നേരത്തെ തന്നെ അനുമതി തേടിയിരുന്നു, അനുമതി ലഭിച്ചു. അനുമതിയോടുകൂടി ഇപ്പൊ പുറത്താക്കി.
അനുമതി ലഭിക്കാനുണ്ടായ കാലതാമസമാണോ ഈ നടപടിയിലേക്ക് പോകാൻ?
നടപടിക്രമങ്ങളുടേതായ കാലതാമസം.
അതേസമയം വൈകിട്ടോടെ രാഹുൽ കോടതിയിൽ ഹാജരാകുമെന്നും പിടിയിലായെന്നും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതോടെ കാസർകോട് ഹൊസ്ദുർഗ് കോടതി പരിസരത്ത് വൻതോതിൽ പോലീസിനെ വിന്യസിക്കുകയും ചെയ്തു. രാത്രി എട്ടോടെ പോലീസിൽ ഒരു വിഭാഗത്തെ പിൻവലിച്ചു. രാഹുൽ കസ്റ്റഡിയിലില്ലെന്നും കോടതിയിൽ ഹാജരാവാൻ സാധ്യതയുണ്ടെന്നും വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസിനെ വിന്യസിച്ചതെന്നുമാണ് ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളോട് പറഞ്ഞത്.
രാഹുൽ കർണാടകയിലെ സുള്ളിയിൽ ഉണ്ടായിരുന്നുവെന്നാണ് നേരത്തെയുള്ള വിവരം. ഇതിന് പിന്നാലെയാണ് ഹൊസ്ദുർഗ് കോടതിയിലെത്തുമെന്ന സൂചന ലഭിച്ചത്. കർണാടകയിലെ പുത്തൂരിൽ നിന്ന് രാഹുൽ പിടിയിലായെന്നും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുണ്ട്. കോടതി പരിസരത്ത് പോലീസിനെ വിന്യസിച്ചതോടെ ഡിവൈഎഫ്ഐ, ബി ജെ പി പ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നു. പൊതിച്ചോറുമായാണ് ഡിവൈഎഫ്ഐക്കാർ എത്തിയത്. ആശുപത്രികളിൽ ഡിവൈഎഫ്ഐ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നതിനെ രാഹുൽ അധിക്ഷേപിച്ചെന്നാരോപിച്ചായിരുന്നു ഇത്. News eighteen Kasaragod, Thiruvananthapuram.